നമ്മുടെ മാനിഫെസ്റ്റേഷൻ പവർ ഏറ്റവും വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചിന്തകളാണ് നമ്മളെ മാനിഫെസ്റ്റേഷൻ പവർ നിർണ്ണയിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ, അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെല്ലാം തന്നെ നെഗറ്റീവായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇതിനെ എങ്ങനെ മറികടക്കാം? അതായത് നമ്മുടെ നെഗറ്റീവ് മാനിഫെസ്റ്റേഷൻ ഇല്ലാതാക്കിയിട്ട് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് വരാൻ ആവശ്യമായ ഏറ്റവും നല്ലൊരു കാര്യമാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. മെഡിറ്റേഷൻ പല രീതിയിലുള്ള മെഡിറ്റേഷൻ ഉണ്ട്. വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ, അതോടൊപ്പം തന്നെ ചക്ര മെഡിറ്റേഷൻ, മന്ത്ര മെഡിറ്റേഷൻ, ഇങ്ങനെയുള്ള പല മെഡിറ്റേഷനും ഉണ്ട്. എന്നാൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു മെഡിറ്റേഷൻ ടെക്നിക്കാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. മുൻപ് ഞാൻ ഇതിനെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഈ ഒരു മെഡിറ്റേഷൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് രാവിലെ എഴുന്നേറ്റതിന് ശേഷം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, ഗോൾഡൻ ടൈം എന്ന് പറയുന്നത് എഴുന്നേറ്റിട്ട് ഏകദേശം അരമണിക്കൂറിനുള്ളിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് പെട്ടെന്ന് തന്നെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് റീപ്രോഗ്രാം ചെയ്യുകയാണ് ചെയ്യുന്നത്. നേരെ നമ്മളെന്താ ചെയ്യുക? ഒന്നെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണും, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ന്യൂസ് കാണും. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് പതിയുകയും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും നമ്മൾ വീണ്ടും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുക. നമ്മുടെ ജീവിതത്തിലും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുക. ഇതിനെ മറികടക്കാൻ വേണ്ടി നമ്മൾ രാവിലെ ഒരു 5 മിനിറ്റ്സ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മിനിമം ഒരു 3 മിനിറ്റ്സ് എങ്കിലും ഒന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് നല്ലതാണ്. ഈ സമയത്ത് ഒരിക്കലും വിഷ്വലൈസേഷനോ കാര്യങ്ങളല്ല ചെയ്യേണ്ടത്. കാരണം നമ്മുടെ മനസ്സിൽ എന്താണ് ആ സമയത്തുണ്ടാകുക, പലപ്പോഴും ചില നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള തോട്ട്സ് ആയിരിക്കും നമുക്ക് ഉണ്ടാകുക. അതിനെ കഴുകിക്കളയുക, അതായത് ക്ലെൻസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു മെഡിറ്റേഷനിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ ബ്രീത്തിലേക്ക് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ നമ്മളെ ശ്വാസം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതായത് മനസ്സിനെ നിയന്ത്രിക്കാൻ ആവശ്യമായിട്ടുള്ള ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് നമ്മുടെ പ്രാണനാണ്. അതിനെന്ത് ചെയ്യുകയാണ്, നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്ക് ഒഴുകുന്ന സമയത്ത് നിങ്ങൾ പ്രാണനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് ചിന്തകളുടെ അളവ് കുറയും. കാരണം എന്ത് ചെയ്തു, മനസ്സിന് നിങ്ങളൊരു ഒരു ഒരു എന്താ പറയുക, ഒരു പ്രാക്ടീസ് കൊടുക്കുകയാണ് നിങ്ങൾ ആ ബ്രീത്തിലേക്ക് ശ്രദ്ധിക്കുക എന്നുള്ളത്. അന്നേരം മനസ്സിൽ ആ ഒരു ബ്രീത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്തകൾ മുഴുവൻ ബ്രീത്തിലേക്ക് ശ്രദ്ധിക്കുന്ന സമയത്ത് നിങ്ങളുടെ ചിന്തകളുടെ അളവിൻ്റെ ഒരു തോത് കുറയുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. കുറച്ചും കൂടി ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ബുദ്ധിസ്റ്റ് ഒരു മെഡിറ്റേഷൻ ഉണ്ട്. അതായത് നമ്മുടെ മൂക്കിന് ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിടുന്ന സമയത്ത് ആ ഒരു ഭാഗത്തെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത് ആനാപാന എന്ന് പറയുന്ന മെഡിറ്റേഷനാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള മെഡിറ്റേഷനാണ്. നമ്മുടെ മനസ്സിലെ ചിന്തകളെ നിയന്ത്രിക്കാനും അതോടൊപ്പം തന്നെ ചിന്തകളുടെ കൗണ്ട്സ്, നമ്പേഴ്സ് കുറയ്ക്കാനും സാധിക്കുന്ന ഒരു മെഡിറ്റേഷനാണ്. പലപ്പോഴും നമുക്ക് ഫോക്കസ് കിട്ടാത്തതിന് കാരണം നമ്മുടെ അമിതമായ ചിന്തകളാണ്. അമിതമായ ചിന്തകൾ വരുന്ന സമയത്ത് നമ്മുടെ എനർജിയും അതോടൊപ്പം തന്നെ തോട്ട് എനർജിയും എല്ലാം തന്നെ ഇങ്ങനെ ഇല്ലാതെയാവും. അതായത് കുറേ ചിന്തകൾ പല കാര്യങ്ങളിലും നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമ്മളെ മാനിഫെസ്റ്റേഷൻ പവർ വരെ നമുക്ക് കുറയുന്നതാണ്. അന്നേരം എന്ത് ചെയ്തു, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഈ ഒരു മെഡിറ്റേഷൻ, അതായത് ശ്വാസം ശ്രദ്ധിക്കുക. നിങ്ങളുടെ മൂക്കിന് ചുറ്റുമുള്ള അല്ലെങ്കിൽ നാസദ്വാരത്തിന് ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു ചെറിയൊരു ഫോക്കസിൽ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിടുന്നതിന് ശ്രമിക്കൂ. നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു മെഡിറ്റേഷൻ നിങ്ങളെ മാനിഫെസ്റ്റേഷൻ കൂട്ടുന്നതായിരിക്കും. കാരണം ചിന്തകൾ കുറയുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ മാനിഫെസ്റ്റേഷൻ പവർ, അതായത് നിങ്ങൾക്ക് വരുന്ന ചിന്തകൾ നിങ്ങൾക്ക് നിയന്ത്രിക്കാനും അതോടൊപ്പം തന്നെ ആ ചിന്തകൾ തന്നെ ഫോക്കസ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇപ്പം 70 സെക്കൻഡ് റൂൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ 70 സെക്കൻഡ് മാനിഫെസ്റ്റേഷൻ റൂൾ എന്ന് പറയുന്ന എല്ലാം തന്നെ 17 സെക്കൻഡ് നമുക്ക് ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാനിഫെസ്റ്റ് ആവുന്നതാണ് അതിൽ പറയുന്നത്. എന്നാൽ നമുക്ക് ആ ഒരു സെക്കൻഡ്സ് കൊണ്ടാണ് നമ്മളെ തോട്ട്സ് ചേഞ്ച് ആവുന്നത്, അല്ലേ? ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൽ ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്കത് സാധിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും ഈ ഒരു മെഡിറ്റേഷൻ, ഞാൻ പറഞ്ഞ ഈ ഒരു മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും നല്ലൊരു മാനിഫെസ്റ്റേഴ്സ് ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you so much.